CHERUPUZHA പഞ്ചായത്തിലെ പെരുന്തടത്ത് കാട്ടുപന്നികളുടെ അക്രമത്തിൽ വ്യാപകമായ കൃഷിനാശം. ചില്ലാക്കുന്നിൽ നൌഷാദിന്റെയും കെ ബി സജിതയുടെയും കപ്പകൃഷിയാണ് പന്നികളുടെ അക്രമത്തിൽ നശിച്ചത്. വീട്ടുമുറ്റത്ത് വരെയെത്തിയ കാട്ടുപന്നികളുടെ വിളയാട്ടം നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. കൃഷിയെ ആശ്രയിച്ച് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇവരുടെ മുഴുവൻ പ്രതീക്ഷയും നഷ്ടമായിരിക്കുകയാണ്. രാത്രിയിലും പകലിലും തടസ്സമില്ലാതെ എത്തുന്ന കാട്ടുപന്നികളെ ചെറുക്കാൻ കഴിയാതെ നാട്ടുകാർ വലയുന്നു. കാട്ടുപന്നി അക്രമം തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal wholesale.